I S R O ചാരക്കേസിനെ കുറിച്ച് ഞാൻ എഴുതിയ ചാരം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം ജൂലൈ ഏഴിന് നടക്കുകയാണ്. പുസ്തകം പുറത്തിറങ്ങുന്നതിന് മുമ്പ് അതേക്കുറിച്ച് കേട്ടറിഞ്ഞ വളരെ നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. സാഹിത്യകാരന്മാരും പത്രപ്രവർത്തക സുഹൃത്തുക്കളും പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് പലരും എന്നെ നേരിട്ട് വിളിച്ചും ഫേസ്ബുക്കിലും വാട്സാപ്പിലുമൊക്കെയായി വളരെ നല്ല പ്രതികരണം അറിയിച്ചു. പുസ്തകത്തിൻ്റെ ബ്ലർബ് എഴുതിയ പ്രശസ്ത സാഹിത്യകാരൻ സക്കറിയ അതേക്കുറിച്ച് പറഞ്ഞത് ചാരക്കേസിനെ കുറിച്ച് എഴുതപ്പെട്ട അവസാന വാക്ക് എന്നുള്ളതാണ്. അതൊരു വലിയ അംഗീകാരമായി തന്നെ ഞാൻ കരുതുന്നു. മുൻ അംബാസഡർ ടി പി ശ്രീനിവാസൻ പുസ്തകത്തിൻ്റെ തലക്കെട്ടിനെക്കുറിച്ച് പരാമർശിച്ചത് ബ്രില്യൻ്റ് ടൈറ്റിൽ എന്നാണ്. പ്രശസ്ത പത്രപ്രവർത്തകൻ ജോസ് സ്കറിയായും അതേ വാക്ക് തന്നെ ഈ തലക്കെട്ടിനെക്കുറിച്ച് പറഞ്ഞു, ബ്രില്യൻ്റ് ടൈറ്റിൽ. എനിക്ക് തോന്നുന്നത് ചാരം എന്ന വാക്കിനകത്ത് ചാരക്കേസുമുണ്ട്, അത് ചാരമായി മാറി എന്ന അർത്ഥവും ധ്വനിപ്പിക്കുന്നുണ്ട് എന്നതുകൊണ്ടാവണം. ഇങ്ങനെ ഒട്ടേറെ പ്രതികരണങ്ങൾ ലഭിച്ചെങ്കിലും എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ റിവാർഡായിട്ട് ഞാൻ കരുതുന്നത് ഈ കേസ് അന്വേഷിച്ച, അല്ലെങ്കിൽ ഈ കേസ് അന്വേഷണത്തിൻ്റെ സി ബി ഐ നടത്തിയ അന്വേഷണത്തിന് നേതൃത്വം നൽകിയ p m nair എന്ന ഡി ഐ. ഇന്ന് അദ്ദേഹം C B I D G P ആയി റിട്ടയർ ചെയ്തു. അദ്ദേഹം എഴുതിയത് ഈ പുസ്തകത്തെക്കുറിച്ച് ഇതുവരെ വന്നിട്ടുള്ള ഏറ്റവും നല്ല പുസ്തകം എന്നാണ്. ഇത് ഇതുവരെ പുറത്തു വരാത്ത ഒട്ടേറെ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് ക്ലിപ്പിംഗ് കഴിഞ്ഞ ദിവസമാണ് എനിക്ക് കിട്ടിയത്. ഇതാ നിങ്ങൾക്കായിട്ട് കേൾപ്പിക്കുന്നു.
നമസ്കാരം ജോൺ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുസ്തകം കിട്ടി ഇന്നലെ. ഇന്ന് വായിക്കാൻ തുടങ്ങി. ഒരു മൂന്ന് ചാപ്റ്റർ വായിച്ചു. ഇപ്പോൾ കൽക്കട്ടയിൽ അത്യാവശ്യമായിട്ട് വരേണ്ടി വന്നു. ആ, മൊത്തം പുസ്തകം വായിച്ചിട്ട് എൻ്റെ കമൻസ് അറിയിക്കാം. പക്ഷേ കണ്ടിടത്തോളം ഔട്ട്സ്റ്റാൻഡിങ് ആണ്. പല ആരും ആരും പറയാത്ത, ആർക്കും അറിയാത്ത കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട് ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതൊരു ഒരു സംതിങ് ഡിഫറെൻറ്റ്, മറ്റുള്ള പുസ്തകം പോലെ അല്ല, അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പുസ്തകമാണ്. പിന്നെ ഇത് സത്യം ആണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അത് വലിയ കാര്യമാണ്, വലിയ കാര്യമാണ്. മൊത്തം വായിച്ചിട്ട് എൻ്റെ കമൻസ് വീണ്ടും അയക്കാം അയക്കാം. Thank you so much. പുസ്തകം എനിക്ക് അയച്ചു തന്നതിന് വലിയ ഉപകാരം, വളരെ സന്തോഷം, വളരെ സന്തോഷം. എനിക്കിവിടെ നാളെ കൊണ്ട് ഞാൻ വായിച്ചു തീർക്കും. ഇന്ന് ഏറെക്കുറെ ഒരു വൺ തേർഡായി, നാളെ കൊണ്ട് വായിച്ച് തീർക്കും. Thank you.